സിപിഐ വിട്ട് പുറത്തു പോവുകയും പിന്നീട് കോൺഗ്രസിൽ ഇപ്പോൾ ചേർന്നിരിക്കുകയും ഇപ്പോൾ അതേ ഡിവിഷനിൽ നിന്ന്, പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് തന്നെ മത്സരിക്കുകയും ചെയ്ത ശ്രീനാദേവി കുഞ്ഞമ്മ അവർ ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനെതിരെ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അത് ശ്രീനാദേവി കുഞ്ഞമ്മ കഴിഞ്ഞ കുറെ കാലമായിട്ട് തന്നെ പാർട്ടിയിലെ ഒരു എന്താ പറയുക, പാർട്ടിക്ക് അനഭിമതയായിട്ട് മാറിയിട്ട് കുറച്ച് കാലമായി. അവര് കുറെ കാലമായിട്ട് പാർട്ടിയിലെ ഈ പറയുന്ന അഴിമതിക്കെതിരെയും ഒക്കെ തന്നെ വലിയ രീതിയിൽ പോരാട്ടം, ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരു നേതാവാണ് ശ്രീനാദേവി കുഞ്ഞമ്മ.
നേതാവ്
അവര് പത്തനംതിട്ടയിലെ പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് ആ പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഏറ്റവും ഉയർന്ന ഒരു ഭൂരിപക്ഷം, സാധാരണ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലൊക്കെ ലഭിക്കുന്നതിൽ ഏറ്റവും ഉയർന്ന ഒരു ഭൂരിപക്ഷം 5861 വോട്ടുകൾക്കെങ്ങാണ്ടാണ് അവരവിടുന്ന് വിജയിച്ചത്. ഇത്തരത്തിൽ ജനകീയമായിട്ടുള്ള ഒരു നേതാവാണ് അവര്. നമ്മുടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം കത്തുന്ന സമയത്ത് അവരൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് തന്നെ ഒരു ചാനലിന്റെ വനിതാ മാധ്യമ പ്രവർത്തക തന്നെ വിളിച്ചിട്ട് തനിക്ക് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അറിഞ്ഞു, ഞങ്ങൾ അറിഞ്ഞു, താങ്കളുടെ ദുരനുഭവം ഞങ്ങളോട് തുറന്നു പറയുന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയൂ, ഞങ്ങളോട് പറയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ അപ്രോച്ച് ചെയ്തിരുന്നു. കാരണം നമുക്കറിയാമല്ലോ, ആ സമയത്ത് നിരവധി പെണ്ണുങ്ങളും പെൺകുട്ടികളും ഒക്കെ തന്നെ രാഹുലിനെതിരെ വെളിപ്പെടുത്തൽ നടത്തുന്ന പല മാധ്യമങ്ങളും ഇങ്ങനെ പുറത്തുവിട്ടിരുന്നു.
അതെ,
ആ ഒരു അതിന്റെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ് ഇങ്ങനെ ഈ പറയുന്ന ശ്രീനാദേവി കുഞ്ഞമ്മയെ വിളിക്കുന്നത്.
സമയം
അപ്പോൾ ഇവർ പറയുന്നുണ്ട് അങ്ങോട്ട്, ഞങ്ങളിങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിങ്ങനെ അറിഞ്ഞിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾ, ഒരുപാട് മാധ്യമങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ഞങ്ങളോടത് പങ്കുവയ്ക്കാം. ഒരു എന്താ പറയുക, ഒരു ആൺ ആയിട്ടുള്ള ഒരു പുരുഷ മാധ്യമപ്രവർത്തകനോട് പറയുന്നതിനെക്കാട്ടിലും ഇത് എളുപ്പമാണല്ലോ ഒരു വനിതാ മാധ്യമപ്രവർത്തകരോട് പറയുന്നതെന്നൊക്കെയാണ് അവരന്ന് പറഞ്ഞത്. അപ്പോൾ അന്ന് ശ്രീനാദേവി കുഞ്ഞമ്മ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ channel ഏതാണെന്നോ ഒന്നും പറഞ്ഞിരുന്നില്ല. അവരിങ്ങനെ ഒരു channel തന്നെ വനിതാ മാധ്യമപ്രവർത്തകർ തന്നെ ബന്ധപ്പെട്ടു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചു. അങ്ങേയറ്റം അവാസ്തവമായ കാര്യമാണത്, തനിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല, താനൊരു പരാതിയും എവിടെയും കൊടുത്തിട്ടില്ല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരന്ന് തന്നെ വലിയൊരു വിശദമായിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നു. അന്ന് അവർ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ ഇരകളെ സൃഷ്ടിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനം, അത് സൃഷ്ടിക്കാൻ നടക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനം അത് ശരിയായ ഒരു നടപടിയല്ല.
മാധ്യമപ്രവർത്തനം
ആ സമയം കൊണ്ട് നിങ്ങൾ ഇരകളായിട്ടുള്ളവരെ സംരക്ഷിക്കുക. അന്ന് ആ ചാനലിനെതിരെ തന്നെ വലിയ ഗുരുതരമായ ഒരു ആരോപണമൊക്കെ അവിടെ നിന്നും ഇറങ്ങിപ്പോയ മാധ്യമപ്രവർത്തകർ ഉന്നയിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു, തനിക്ക് പീഡനം നേരിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്നലെ അവര് കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം മാധ്യമങ്ങളോട് നടത്തിയ വിശദീകരണത്തിലാണ് ഈ channel ഏതാണെന്ന് വെളിപ്പെടുത്തുന്നത്. അത് റിപ്പോർട്ടർ ചാനലാണ് എന്ന് അവർ തുറന്നു പറയുന്നു. റിപ്പോർട്ടർ ചാനലിൽ ഒരു വനിതാ മാധ്യമപ്രവർത്തകയാണെന്ന് തന്നെ വിളിച്ചത്. അത് തന്നെ വിളിച്ചിട്ട് ഇത്തരത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നറിഞ്ഞല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്താണെന്ന് പറയൂ, തങ്ങളോട് പറയൂ, തങ്ങളത് ടെലികാസ്റ്റ് ചെയ്യുന്നുള്ള നിലയിലാണ് അവർ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ അതിന് അവർ കൃത്യമായ മറുപടി എന്ന് തന്നെ കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് വലിയ ഒരു ഇതായിട്ട് മാറുന്നത് അവർ പാർട്ടിയിലെ പ്രശ്നങ്ങൾ കൂടി നമുക്ക് ഇതിനോട് ചേർത്ത് വായിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ പറയും, നേരത്തെ തന്നെ പറഞ്ഞിരുന്ന പാർട്ടിയിൽ നിന്ന് തനിക്ക് വലിയ എന്താ പറയുക, ദുരനുഭവങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്.
വിമർശനങ്ങളും
ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട് അവര് തന്നെ അപമാനപ്പെടുത്താൻ, അപകീർത്തിപ്പെടുത്താൻ, വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാൻ, അശ്ലീല കഥകൾ മെനയാനുമൊക്കെ തന്നെ പാർട്ടി നേതാക്കൾ പോലും തുനിഞ്ഞിറങ്ങിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് അവർ ഈ CPM രാജിവെച്ചുകൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദമായിട്ട് പറയുന്നുണ്ട്.
ഇപ്പോഴും പറയുന്നുണ്ട് ബിനോയ് വിശ്വം കൃത്യമായ നടപടി എടുത്തില്ല, നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കേണ്ട അല്ലെങ്കിൽ അതിന് ന്യായാധിപൻ തന്നെ കൃത്യമായ മറുപടി പറയാതെ നമ്മളെ
അതെ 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 ഇരിക്കുന്ന പദവിയുടെ മഹത്വം അദ്ദേഹം കാണിക്കുന്നില്ല. കാരണം MN സ്മാരകം എന്ന് പറയുന്ന ഒരു വലിയൊരു സ്ഥലം, അവിടെ ആ MN ഗോവിന്ദന്റെ പേരിലുള്ള ഇരുന്ന് വേദിയിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു മന്ദിരത്തിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം CPIയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ ആ പദവിയിൽ ഇരുന്നുകൊണ്ട് പറയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത, സ്വീകരിക്കാൻ പാടില്ലാത്ത സമീപനങ്ങളാണ് അദ്ദേഹം സ്വീകരിക്കുന്നത് എന്നൊരു വിമർശനമാണ് അവർ ഉന്നയിക്കുന്നത്.
സ്ഥലത്ത് ഉന്നയിച്ചു.
ഒപ്പം തന്നെ ഇവരുടെ ഈ പോരാട്ടം എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ CPIയുടെ ജില്ലാ സെക്രട്ടറി AP Jayan, അദ്ദേഹത്തിനെതിരെ അവര് പാർട്ടിയിൽ ഗുരുതരമായ ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് പരാതി കൊടുത്തിരുന്നു. അവര് ഈ പറയുന്ന മണ്ണ് മാഫിയയായിട്ട് ബന്ധമുണ്ട്. ഒപ്പം തന്നെ അവിടെ അദ്ദേഹം ഈ പാർട്ടി അറിയാതെ തന്നെ കന്നുകാലി ഫാം നടത്തുന്ന ഒരു പദ്ധതിക്ക് തുടക്കമിട്ടു. അതിന് ഒരേ ഫാമിൽ തന്നെ പലയിടങ്ങളിൽ നിന്ന് സബ്സിഡിയും ആനുകൂല്യങ്ങളും ഒക്കെ ശേഖരിക്കുക, അത്തരത്തിൽ വലിയ രീതിയിൽ സ്വത്ത് സമ്പാദനം നടത്തി. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച്, വരവിൽ കവിഞ്ഞ സ്വത്തിനെ കുറിച്ച് അന്വേഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പാർട്ടിക്ക് പരാതി കൊടുത്തത്. പാർട്ടി ഒരു ഏകാംഗ കമ്മീഷനെ നിയോഗിക്കുകയും ഈ പരാതിയിൽ കഴപ്പുണ്ടെന്ന് കണ്ടെത്തുകയും ഒക്കെ ചെയ്തൊരു സംഭവം ഉണ്ടായി. അതാണ് ഈ പാർട്ടിയില് ഈ ശ്രീനാദേവി കുഞ്ഞമ്മയെ ഒരു എന്താ പറയുക ഒറ്റയാൾ പട്ടാളയമാക്കി മാറ്റിയത്.
അധികപ്പറ്റായി അല്ലെ, ഒറ്റയാൾ
ബാക്കിയുള്ളവരൊക്കെ തന്നെ ഈ പറയുന്ന ജയന്റെ ഒക്കെ തന്നെ അനുഭാവികളാണ്, അനുയായികളാണ്. അവരൊന്നിച്ചു നിന്നു, പ്രബല ശക്തികളായിട്ട് ഒന്നിച്ചു നിന്നു. എന്നിട്ട് ഇവർക്കെതിരെ ആക്രമണം തുടങ്ങി, ഇവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുക. അവർ AIYFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമൊക്കെയായിരുന്നു. അവിടെ നിന്നും ആ സ്ഥാനത്തു നിന്നും അവരെ പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോഴൊക്കെ തന്നെ അവര് പോരടിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. അതിനിടയ്ക്കൂടാണ് ഇവർക്കെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ഈ പറയുന്ന വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ നടക്കുക. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇത്തരത്തില് എന്താ പറയുക, വളരെ മോശമായിട്ട് രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്ന തരത്തില് അശ്ലീല കഥകളൊക്കെ മെനഞ്ഞുകൊണ്ട് അപ്പോൾ ആ സമയത്തൊക്കെ താൻ പിടിച്ചു നിന്നു, എങ്ങനെ താൻ പിടിച്ചു നിന്നു എന്ന് അറിയുന്നില്ല എന്നാണ് അവർ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിനെ ആ സംഭവമായിട്ട് നമുക്ക് കൂട്ടി വായിക്കാം. ഒരു പക്ഷേ ഇവർക്ക് ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു പരത്തിയത് ഈ പാർട്ടിക്കാർ തന്നെ ആയിരിക്കാം. ഈ മാധ്യമ പ്രവർത്തകർക്ക് അതിനുള്ള ഇത് കൊടുത്തത്, വിവരം കൊടുത്തത്, ഇങ്ങനെ ഞങ്ങളുടെ നേതാവിന് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അവർക്ക് അവരുടെ നല്ലതിന് വേണ്ടി എന്നുള്ള നിലയിൽ സമീപിച്ചാൽ മതിയല്ലോ.
ശരിയാണ്.
സ്വാഭാവികമായിട്ടും ആ സമയത്ത് അത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ അവർക്ക് വലിയൊരു വിഷയമാവത്തില്ല, അവർക്ക് അവരെ അപകീർത്തിപ്പെടുത്താൻ കൂടുതൽ സംഭവം ഉണ്ടാവുകയാണ്, ഒരു കെട്ടിച്ചമച്ച കഥയായിട്ട് മാറുകയാണ്.
വീണ്ടും മോശമായ
അപ്പോൾ അതിന് പിന്നിൽ ഈ പാർട്ടി പ്രവർത്തകർ തന്നെ, പാർട്ടിയിൽ നിന്നുള്ള നേതാക്കൾ തന്നെ, അല്ലെങ്കിൽ ആളുകൾ തന്നെ ഉണ്ടോ എന്നുള്ളൊരു സംശയം കൂടി ഇപ്പോൾ നമുക്ക് ഉയരുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് പാർട്ടി അത്തരത്തിൽ അവർക്കെതിരെ തിരിഞ്ഞ് വലിയ രീതിയിലുള്ള അധിക്ഷേപപരമായിട്ടുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഥകൾ പാർട്ടി നേതാക്കൾ തന്നെ അവരെ അപകീർത്തിപ്പെടുത്താനായിട്ട് മെനഞ്ഞെടുക്കുക.
മെനഞ്ഞെടുക്കാൻ ശ്രമിച്ചതാണ്.
ആ സമയത്ത് ആണ് ഈ വിഷയം ഉണ്ടാകുന്നതുമൊക്കെ തന്നെ. അപ്പോൾ എന്തായാലും ഈ ശ്രീനാദേവി കുഞ്ഞമ്മ ഇന്നലെ പറയുന്നത് പാർട്ടി തന്നെ വളരെയധികം ഒറ്റപ്പെടുത്തി, വളരെയധികം ബുദ്ധിമുട്ടിച്ചു. താൻ പാർട്ടിയിൽ നിന്ന് പോരാടിയത് എന്താ പറയുക, CPI പോലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില് അതിന്റെ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിലെ അഴിമതിക്കാർക്കെതിരെയൊക്കെയാണ് താൻ പോരാടിയത്. ആ പോരാട്ടത്തിൽ താൻ ഒറ്റപ്പെട്ടു. പാർട്ടി നേതൃത്വം പോലും തനിക്ക് ഒപ്പം നിന്നില്ല. ബിനോയ് വിശ്വത്തെ പോലൊരു നേതാവിൽ നിന്നും നീതി പ്രതീക്ഷിച്ചിരുന്നു, അദ്ദേഹവും അതിനൊപ്പം നിന്നില്ല. തന്നെ ഏറ്റവും ഒടുവിൽ തനിക്ക് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ അവര് കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിൽ ചേർന്ന് അംഗത്വം എടുത്തത്. അതിന് പിന്നാലെ ഇന്നലെ വൈകിട്ട് അവർക്ക് സ്ഥാനാർത്ഥിത്വം നൽകിക്കൊണ്ടുള്ള വാർത്ത വന്നിട്ടുണ്ട്. പള്ളിക്കൽ ഡിവിഷനിൽ തന്നെ അവർ ജില്ലാ പഞ്ചായത്തില് മത്സരിക്കുന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്.
ഉണ്ട്.
എന്തായാലും
തീർച്ചയായും ഇത് കോൺഗ്രസിന് എന്തായാലും ഗുണം ചെയ്യും. CPI തങ്ങളുടെ നേതാക്കളെ, ഇത്ര നല്ല നേതാക്കളെ തിരിച്ചറിയാത്തത് എന്തായാലും കോൺഗ്രസിന് തീർച്ചയായിട്ടും ഇതൊരു ഗുണം ചെയ്യും.
അതെ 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 ചെയ്യുന്ന കാര്യമാണ്. കാരണം വലിയ ജനകീയമായിട്ടുള്ളൊരു നേതാവ്, അതുകൊണ്ടാണല്ലോ ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 20 വർഷമായിട്ട് CPI ജയിക്കുന്ന CPIയുടെ സ്വന്തമായിട്ടുള്ള ഒരു മണ്ഡലം, ഒരു ഡിവിഷനാണത്.
അതെ, അവരുടെ സംസാരമൊക്കെ അതെ
അവിടെയാണ് അവരിപ്പോൾ മറ്റൊരു പാർട്ടിയുടെ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നത്. അവിടെ കോൺഗ്രസിനെ വിജയിക്കാൻ കഴിയുമെന്നാണ്. കാരണം അവരിലുള്ള ഒരു വിശ്വാസമുണ്ടല്ലോ, വ്യക്തിപരമായിട്ടുള്ള ഒരു ജനങ്ങൾക്കുള്ള വിശ്വാസമുണ്ടല്ലോ. പാർട്ടി എന്നതിലുപരിയായിട്ട് അവരവിടെ സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന ഒരു സ്വാധീനമുണ്ട്. അതിൽ തനിക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഈ കഴിഞ്ഞ ഈ വർഷം ഈ 2020 വിജയിച്ചതിന് ശേഷം അവർക്ക് 2 വർഷം കഴിഞ്ഞപ്പോൾ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിട്ടുള്ള സ്ഥാനത്തേക്ക് അവരെ പാർട്ടി തീരുമാനിച്ചതാണ്. ആ സ്ഥാനത്തേക്ക് എത്താൻ അവര് കപ്പിനും ചുണ്ടിനും ഇവിടെ നഷ്ടപ്പെടുക എന്ന നിലയിലാണ് അവർക്ക് ആ സ്ഥാനം നഷ്ടപ്പെട്ടത്. അതൊക്കെ തന്നെ പാർട്ടിക്കുള്ളിലെ ഈ പടലപ്പിണക്കങ്ങൾ അല്ലെങ്കിൽ തനിക്കെതിരായിട്ടുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടായിരുന്നു എന്ന് അവരിപ്പോൾ വിലയിരുത്തുന്നുണ്ട്.
നീക്കത്തിൽ
എന്തായാലും പത്തനംതിട്ടയിൽ ജില്ലാ പഞ്ചായത്തിലെ സംബന്ധിച്ച് CPIക്ക് വലിയൊരു തിരിച്ചടിയാകുന്ന നീക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. congress ഒരു പക്ഷേ ആ വാർഡ് പിടിച്ചെടുക്കാൻ, ശ്രീനാദേവിയിൽ കൂടി പിടിച്ചെടുക്കാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ ആകില്ല. എന്തായാലും ഒരു പാർട്ടിക്കുള്ളിൽ നിന്നും പോരാടി പാർട്ടി എന്താണ് രക്തസാക്ഷി പരിവേഷം അപ്പോൾ ശ്രീനാദേവിക്കുണ്ട്. കാരണം അവർ അഴിമതിക്കെതിരെ മറ്റു സംഭവങ്ങളൊന്നുമല്ല, അവർ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടോ ഏതെങ്കിലും പദവികൾക്ക് വേണ്ടിയിട്ടോ കലഹിപ്പിരിഞ്ഞവര് തിരിച്ചു പോകുന്നതല്ല. അങ്ങനെയുണ്ടായിരുന്നെങ്കിൽ അവർക്ക് നേരത്തെ പോകാമായിരുന്നു. ഈ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പദവി ലഭിക്കാതിരുന്നപ്പോഴോ അല്ലെങ്കിൽ AIYFന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിൽ നിന്ന് അവരെ പുറത്താക്കിയപ്പോഴോ അല്ലെങ്കിൽ പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കിയപ്പോഴോ ഒക്കെ തന്നെ അവർക്ക് വേറെ പാർട്ടികളിൽ ചേരാമായിരുന്നു. അല്ല, പദവികൾ മോഹിച്ചാണെങ്കിൽ അവർ തന്നെ ഇന്നലെ പറഞ്ഞ പോലെ പലരും ചോദിച്ചു, മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ ചോദിച്ചു, എന്തെങ്കിലുമൊക്കെ വാഗ്ദാനം കിട്ടിയിട്ടാണോ കോൺഗ്രസിലേക്ക് വരുന്നത്? അവരിപ്പോൾ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. 11 വർഷമായിട്ട് കേന്ദ്രത്തിൽ congress അധികാരത്തിൽ നിന്നും പുറത്താണ്, 10 വർഷമായിട്ട് കേരളത്തിലെ അധികാരത്തിൽ നിന്നും പുറത്താണ്. അത്തരത്തിൽ അധികാരത്തിലില്ലാത്ത ഒരു പാർട്ടിയിൽ എന്ത് പ്രതീക്ഷിച്ചാണ് ഞാൻ പോകേണ്ടത്? അങ്ങനെയല്ല, കോൺഗ്രസിനെ പോലൊരു വലിയ ജനാധിപത്യ മതേതര പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുക, ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് congress ചേർന്നത്. അല്ലാതെ വേറെ ഏതെങ്കിലും സ്ഥാനമാനങ്ങളുടെ പേരിലോ വാഗ്ദാനങ്ങളുടെ പേരിലോ ഒന്നുമല്ല ചേർന്നത് എന്നവര് പറയുന്നുണ്ട്. അതെന്തായാലും എന്താ പറയുക, കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാകുന്ന, പത്തനംതിട്ടയിൽ വലിയൊരു നേട്ടമാകുന്ന ഇത്തരത്തിൽ ജനസ്വാധീനമുള്ള ഒരു നേതാവ് പാർട്ടിയിലേക്ക് വരുന്നത് വളരെ കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും.
ഗുണം ചെയ്യും.
CPI ഇതിന് മറുപടി പറയേണ്ട ഒരു ബാധ്യത കൂടിയുണ്ട്. കാരണം ഒരു വനിതാ നേതാവാണ് ഇവർ. ഈ സ്ത്രീ സുരക്ഷയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ പറയുമല്ലോ പാർട്ടിക്കുള്ളിലെ. അത്തരത്തിൽ അവിടെ പാർട്ടിക്കുള്ളിൽ പോരാടിയ ഒരു നേതാവാണ്, പാർട്ടിയിലെ അപജയത്തിനെതിരെ പോരാടിയ ഒരു വനിതാ നേതാവാണ്. അവർക്ക് ഏറ്റവും ഒടുവിൽ പാർട്ടിയിലെ പറയുന്ന ആൺകൊയ്മയോട് തോറ്റ്, ഈ പറയുന്ന അഴിമതിക്കാരോടുമൊക്കെ തന്നെ തോറ്റ് സ്വയം പുറത്തു പോകേണ്ട ഒരു ഗതികേട് CPI പോലൊരു പാർട്ടി ഉണ്ടാക്കി വെച്ചു. അതിന് മറുപടി പറയേണ്ടത് അവരുടെ നേതൃത്വമാണ്, ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള നേതാക്കളാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ CPIക്ക് അല്പ സ്വാധീനമുള്ള ഒരു ജില്ല കൂടിയാണ് പത്തനംതിട്ട. അവിടെ അവർക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.